ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ എല്ലാവർക്കും മറ്റു വിളിയെ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ എത്തിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗോൾഡൻ ഡാലിയ എന്ന് പറഞ്ഞ പ്ലാന്റ് പരിചയപ്പെടുത്താൻ വേണ്ടി. ഓക്കെ, അപ്പോൾ നമുക്ക് ഗോൾഡൻ ഡാലിയ എന്ന് പറഞ്ഞ പ്ലാന്റ് അറിയാം, പലർക്കും അറിയാവുന്ന പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ് നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. ഓക്കെ, ഗോൾഡൻ ഡാലിയ പ്ലാന്റിൻ്റെ ലീഫ് ഇതുപോലെയാണ് വരുന്നത്. ഇതാണ് ഗോൾഡൻ ഡാലിയ പ്ലാന്റ് എന്ന് പറഞ്ഞ പ്ലാന്റ്. ഓക്കെ, അപ്പോൾ അതിലെ പൂക്കൾ ഇതുപോലത്തെ പൂക്കളാണ് സാധാരണ വരുന്നത്. ഒരു ചെടിയിൽ നിറച്ച് പൂക്കളുണ്ട്. അത് ആദ്യം കാണിക്കുന്നില്ല, പിന്നെ കാണിക്കാമെന്ന് വിചാരിച്ച് വെച്ചതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് പ്ലാന്റ് കണ്ടോ. ഓക്കെ, അപ്പോൾ നമ്മളെ കയ്യിൽ ഇപ്പോൾ അത്യാവശ്യം കൊടുക്കാൻ വേണ്ടി പ്ലാന്റ്സ് ഉണ്ട്, എപ്പോഴും കാണില്ല. കണ്ടോ, ഇതൊക്കെ നമ്മുടെ ഡാലിയയാണ്, ഗോൾഡൻ ഡാലിയ എന്ന് അറിയപ്പെടും. ഓക്കെ, അപ്പോൾ നിറച്ച് പൂവുള്ള പ്ലാന്റ് എത്തിക്കഴിഞ്ഞു. യെസ്, ഇതാണ് ഗോൾഡൻ ഡാലിയ. അത്യാവശ്യം നിറച്ച് പൂക്കളെല്ലാം എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരിപ്പുള്ള ഒരു പ്ലാന്റാണ് ഗോൾഡൻ ഡാലിയ. നിറച്ച് പൂക്കളുണ്ട്. ഇതിനെ ചാഞ്ഞ് കിടക്കും, എല്ലാം വെച്ച് കെട്ടി കൊടുക്കണം. പിന്നെ സമയം കിട്ടാത്തതുകൊണ്ട് കെട്ടി കൊടുത്തില്ല. അത്യാവശ്യം നിറച്ച് ഇനിയും പൂക്കൾ വീഴാനുണ്ട് കണ്ടോ. നിറച്ച് തേനീച്ചകളൊക്കെ വന്ന് ചുറ്റി നിൽപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഗോൾഡൻ ഡാലിയ എൻ്റെ കയ്യിൽ മേടിക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഓൾ ഇന്ത്യ കൊറിയർ അയക്കുന്നതാണ്. അപ്പോൾ എവിടെയുള്ളവർക്കാണെങ്കിലും നമുക്ക് ആവശ്യമുള്ളവർക്ക് കൊടുക്കണ്ട. ഈ കയ്യിലിങ്ങനെ പിടിച്ച് വെക്കുമ്പോൾ തന്നെ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിന് കിട്ടുന്നൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ മറ്റൊരു പറഞ്ഞറിയിക്കാൻ പറ്റുന്ന സന്തോഷമാണ്. സോ അതുകൊണ്ടാണ് ഞാൻ പ്ലാന്റ്സിലേക്ക് ഇത്രയും സ്നേഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ പ്ലാന്റ്സിനെ സ്നേഹിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിനുണ്ടാകുന്ന വിഷമങ്ങളൊക്കെ മാറ്റാൻ കഴിയും. അതുപോലെ ഈ ഓരോ പൂക്കൾക്കും അതിൻ്റേതായിട്ടുള്ളൊരു പ്രാധാന്യമുണ്ട്, അത് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ മൂക്കൊക്കെ കൊണ്ട് സൂക്ഷിച്ച് പോകുക, ഇതിനകത്ത് ചിലന്തിയൊക്കെ ഇരിക്കും. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ചിലന്തിയൊക്കെ ഇപ്പോൾ കുറച്ച് ഇരിപ്പുണ്ട്. അത്യാവശ്യം നല്ല രസമുണ്ടല്ലേ കാണാൻ. സോ ഇതാണ് ഗോൾഡൻ ഡാലിയ എന്ന് പറഞ്ഞ പ്ലാന്റ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഈ പ്ലാന്റ് നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. ഓക്കെ, അപ്പോൾ സെയിലിന് ഇപ്പോൾ മേടിക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ 980980, വെയിലിൻ്റെ പ്രശ്നം കൊണ്ടാണ്, 9809806874. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. പിന്നെ ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത, മറ്റൊരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. അപ്പോൾ ഇത് നിങ്ങൾ പൂക്കാൻ വേണ്ടി മെയിനായിട്ട് നിങ്ങൾ കൊടുക്കേണ്ട കെയറും കൂടെ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നിങ്ങൾ പൂക്കാൻ വേണ്ടി കൊടുക്കാനുള്ള മെയിൻ കെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പ്ലാന്റ് നിങ്ങൾ വയ്ക്കുമ്പോൾ അത്യാവശ്യം നല്ല വെയിലുള്ള ഏരിയയിൽ വയ്ക്കുക. ഡെയിലി നമ്മൾ 2 നേരം വെള്ളം വീഴ്ത്തുക, 2 നേരം വെള്ളവും വീഴ്ത്തുക. പിന്നെ ചാണകം ഉണക്കി പൊടിച്ച ചാണകം ഇതിൻ്റെ മൂട്ടിലേക്ക് ജസ്റ്റ് ഒരു സൈഡിലൊന്ന് ആടുക. ഇത്രയും മാത്രം നിങ്ങൾ ചെയ്താൽ മതി. വേറെ നിങ്ങൾ കടയിൽ നിന്ന് മേടിച്ച് വേറെ വലിയ ഓരോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഡെയിലി 2 നേരം മുടങ്ങാതെ വെള്ളം വീഴ്ത്തുക. പിന്നെ നല്ല വെയിലുള്ള ഒരു പ്ലേസിൽ വയ്ക്കുക. ഉണക്ക ചാണകം പൊടിച്ച ചാണകം അതിൻ്റെ മൂട്ടിൽ ഇട്ട് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ 100% നിങ്ങൾക്ക് വിത്തിൻ ഒരു 2 മാസത്തിനകത്ത് പൂക്കൾ തരും. അത് നിശ്ചയം ഉറപ്പാണ്. നല്ല വെയിലുള്ള പ്ലേസ് ആയിരിക്കണം, ഇത്രയേ ഉള്ളൂ. അതിന് വെയിലാണ് മെയിൻ ആവശ്യമാർക്ക്. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന പ്ലേസ് നല്ല വെയിലാണ്. ഞാൻ കുറേ പ്രാവശ്യം പിടിച്ച് പിടിച്ച് പകുതി പൂവും തൊഴിയാണ്. സോ ഇനി പിടിച്ച് കഷ്ടപ്പെടുത്തുന്നില്ല. Okay friends, bye bye.